നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേരള PSCയുടെ തുളസി നമ്മുടെ പ്രൊഫൈലിനകത്ത് വന്നിട്ടുള്ള ചില പ്രശ്നങ്ങളാണ് നിങ്ങൾ പലരും കമൻറ്റിലൂടെ ചോദിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു മറുപടി എന്ന രൂപേണയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കേരള PSCയുമായിട്ട് റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് വല്ല സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, അത് വല്ല ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. കമൻറ്റിലൂടെ മാക്സിമം നമ്മൾ റിപ്ലൈ തരുന്നതാണ്. ഇല്ലാത്ത പക്ഷം നിങ്ങൾക്ക് നമ്മുടെ ഇൻസ്റ്റഗ്രാം വഴിയും ചോദിക്കാവുന്നതാണ്. ഇൻസ്റ്റഗ്രാമിലൂടെ നമ്മൾ മറുപടി തരുന്നതാണ്. അപ്പോൾ ചിലരൊക്കെ ഈ ഹാൾ ടിക്കറ്റൊക്കെ വന്നിട്ടില്ല, എക്സാം നാളെയാണ് മറ്റന്നാളാണ് എക്സാം, ഹാൾ ടിക്കറ്റ് ഇതുവരെ വന്നിട്ടില്ല എന്നില്ല അത്തരത്തിലുള്ള കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് സമയം കളയരുത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളെ ജില്ലയിലുള്ള PSC ഓഫീസിലേക്ക് വിളിക്കുക. PSC ഓഫീസുകളുടെ നമ്പർ നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ തന്നെ ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് അവിടെ ചെന്നിട്ട് നിങ്ങളുടെ പ്രശ്നം പറയുക. അല്ലാത്ത ഈ ഹാൾ ടിക്കറ്റ് തുടങ്ങിയ കാര്യങ്ങൾ എക്സാമുമായി റിലേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ അവസാന തീയതിക്ക് മുൻപായിട്ട് ഇപ്പോൾ കൺഫർമേഷൻ ഇപ്പോൾ ലാസ്റ്റ് ഡേ നാളെയാണ് എങ്കിൽ ഇന്ന് വന്നിട്ട് നിങ്ങളിപ്പോൾ യൂട്യൂബിൽ ചെക്ക് ചെയ്തിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ പെട്ടെന്ന് തന്നെ ഓഫീസുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഇന്നിപ്പോൾ കോമൺ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് കൺഫർമേഷൻ്റെ മെസ്സേജ് നിങ്ങളുടെ പ്രൊഫൈലിൽ വന്നിട്ടില്ല. ഇപ്പോൾ നമ്മുടെയൊക്കെ ഈ കൺഫർമേഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആദ്യം ഒരു റെഡ് ഇൻഡിക്കേഷൻ ഉണ്ടാവും. ഇപ്പോൾ ഞാൻ കൺഫർമേഷൻ കൊടുത്തത് കൊണ്ടാണ് എനിക്കതില്ലാത്തത്. ഇവിടെ നിങ്ങൾക്ക് കൺഫർമേഷൻ്റെ സ്ഥലത്ത് നോ ആക്റ്റീവ് കൺഫർമേഷൻ എന്നാണ് ഉള്ളത് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം ചെക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ my application എന്നുള്ള ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. ആ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, 2024-ന്റെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അത് ജസ്റ്റ് 2023-ലേക്കൊന്ന് മാറ്റിയിട്ട് ആ ഒരു ഭാഗം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇവിടെ 535/2023 ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ്, അതോടൊപ്പം നിങ്ങൾ അപ്ലൈ ചെയ്ത ജില്ല കൂടി ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് വന്നൊരു കമൻറ്റിൽ പറഞ്ഞത് മറ്റുള്ളവർക്കൊക്കെ കൺഫർമേഷൻ വന്നിട്ടുണ്ട്, ആ വ്യക്തിക്ക് കൺഫർമേഷൻ വന്നിട്ടില്ല എന്നായിരുന്നു. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് മറ്റൊരു കാര്യം എന്താ വെച്ചാൽ പല ജില്ലകൾക്കും കൺഫർമേഷൻ വന്നിട്ടില്ല. ഇപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ളത് നിങ്ങളെ സ്വന്തം ജില്ല തന്നെ ആവണമെന്നില്ല. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ജില്ലയിലാണെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത മറ്റൊരു ജില്ലയിലാണ് എങ്കിൽ ആ ജില്ലയിലേക്കുള്ള കൺഫർമേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ടാവില്ല. ഇപ്പോൾ ഉദാഹരണത്തിനിപ്പോൾ എറണാകുളം ജില്ലയിൽ ആലപ്പുഴ ജില്ലയിലൊന്നും കൺഫർമേഷൻ നിലവിലിപ്പോൾ വന്നിട്ടില്ല. ഏതാണ്ട് മൂന്നോളം ജില്ലകളിൽ കൺഫർമേഷൻ ഡേറ്റ് പോലും വന്നിട്ടില്ല. അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ, ഏതൊക്കെ ജില്ലയിലാണ് എക്സാമിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ, ഹാൾ ടിക്കറ്റ് ഡൗൺലോഡിൻ്റെ ഡേറ്റ്, കൺഫർമേഷൻ്റെ ഡേറ്റ് തുടങ്ങിയ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്തിപ്പോൾ ആലപ്പുഴ ജില്ലയിലാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്ന ജില്ലയിലുള്ളവർക്കൊക്കെ ചിലപ്പോൾ കൺഫർമേഷൻ മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവില്ല. കാരണം നിങ്ങൾ അപ്ലൈ ചെയ്തപ്പോൾ ആലപ്പുഴയിലാണെങ്കിൽ അവിടുത്തെ കൺഫർമേഷൻ ഡേറ്റ് നിലവിൽ വന്നിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൺഫർമേഷൻ വരാത്തത്. നിങ്ങൾ ജസ്റ്റ് ഈ my application ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിൽ ഏത് ജില്ലയിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്തത്. ഇതിലിപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്ത ജില്ലയിൽ മറ്റുള്ളവർക്കൊക്കെ കൺഫർമേഷൻ വന്നിട്ടുണ്ട് എങ്കിലും നിങ്ങൾ സമയം കളയാതെ ഉടൻ തന്നെ നിങ്ങളെ ജില്ല PSC ഓഫീസുമായിട്ട് ഒന്ന് ബന്ധപ്പെടുക. ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ കോൺടാക്റ്റ് നമ്പർ ലഭിക്കുന്നതാണ്. വർക്കിംഗ് ടൈമിൽ നിങ്ങൾ വിളിച്ചാൽ അവർ മറുപടി തരുന്നതാണ്. ഇല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് നിങ്ങൾ ജില്ലാ ഓഫീസുമായിട്ടൊന്ന് ബന്ധപ്പെടുക. ഇപ്പോൾ മറ്റൊരു പ്രശ്നം പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് പലർക്കും കൺഫർമേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അതായത് നിങ്ങൾ സൈറ്റിൽ കയറുന്ന സമയത്ത് കൺഫർമേഷൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കൺഫർമേഷൻ കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്ന് പലരും പറയുന്നുണ്ട്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത്, അതായത് ഏതൊരു ആപ്ലിക്കേഷൻ നിങ്ങൾ ക്രോം വഴി ഏതൊരു ആപ്ലിക്കേഷൻ അയക്കുമ്പോഴും നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ക്രോമിൻ്റെ മുകളിലായിട്ടൊരു 3 ഡോട്ട്സ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും, വലതുവശത്ത് മുകളിലായിട്ട്. ആ 3 ഡോട്ട്സിൽ തൊട്ട ശേഷം നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. അതിൽ സെറ്റിങ്സ് എന്ന് കാണുന്നൊരു ഭാഗം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ സെറ്റിങ്സിലൊന്ന് തൊടുക. അതിനുശേഷം നിങ്ങൾ ഇവിടെ താഴെയായിട്ട് നിങ്ങൾക്ക് ആക്സസബിലിറ്റി എന്നുള്ളൊരു സെക്ഷൻ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇവിടെയായിട്ട് ഈ ആക്സസബിലിറ്റിയിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിപ്പോൾ ഞാനിപ്പോൾ 50-ലാണ് ഇട്ടിരിക്കുന്നത്. ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഉയർത്തുക. ഇത് കൂടുന്ന സമയത്ത് ഇവിടെ ലെറ്ററിൻ്റെ സൈസ് ഇൻക്രീസ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു സൈസ് ഇൻക്രീസ് ചെയ്യുന്നതോടൊപ്പം ഈ പേജിൻ്റെ വലിപ്പം കൂടി കൂടുന്നതാണ്. ഇപ്പോൾ ഞാനിപ്പം ജസ്റ്റ് 100-ലിട്ടിട്ട് നിങ്ങളെ കാണിച്ചു തരികയാണ്. 100-ലിട്ട ശേഷം നമ്മൾ ഈ ഒരു പേജിലേക്ക് തിരിച്ചു വന്നാൽ ഇതാ ഇവിടെ നമുക്ക് പല കാര്യങ്ങളും ആപ്ലിക്കേഷനൊക്കെ അയക്കുന്ന സമയത്ത് അതുപോലെ കാണണമെന്നില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം എത്ര കുറക്കാൻ പറ്റുമോ അത്രയും കുറച്ച ശേഷം നിങ്ങൾ ഇപ്പോൾ ഏതൊരു എക്സാമിൻ്റെ ആപ്ലിക്കേഷൻ ആയാലും ശരി, ഏതൊരു കൺഫർമേഷൻ കൊടുക്കുന്നതായാലും ശരി, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ മാക്സിമം കുറച്ച ശേഷം ചെയ്യുക. നിങ്ങളിപ്പോൾ നമുക്ക് ഈ ഒരു 50-ലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു കമ്പ്യൂട്ടറിനകത്ത് ചെയ്യുന്ന അതേ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. അതായത് ഇപ്പോൾ കൺഫർമേഷൻ ക്ലിക്ക് ആവുന്നില്ല, അല്ലെങ്കിൽ ഒരു കോളം കാണുന്നില്ല, അത്തരത്തിലുള്ള കംപ്ലൈൻറ്റുകളൊക്കെ ഉള്ളവർ ഈ ഒരു കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. പിന്നീട് നിങ്ങൾക്ക് വേറെ വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അതിൻ്റെ മറുപടി നമ്മൾ തരുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീഡിയോയുമായിട്ട് വന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.